ആതുര സേവന രംഗത്തേക്ക് പുതിയ കാൽവയ്പ് നടത്തിയ എം എം മെഡികെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് രണ്ടാം വർഷത്തിലേക്ക്.
വൈദ്യശാസ്ത്ര രംഗത്തെ മികച്ച ഇമ്പോർട്ടന്റ് ഉപകരണങ്ങളാണ് എം എം മെഡിക്കെയറിൽ ഉപയോഗിക്കുന്നത്. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് അവർക്ക് ഒരു കൈത്താങ്ങായി മിതമായ നിരക്കിലുള്ള ചികിത്സാ രീതികളാണ് എം എം മെഡിക്കെയറിൽ ഉള്ളത്. Casualty, lab, pharmacy, E C G, X-ray, ultrasound scanning, echo, opticals, physiotherapy, കൂടാതെ നേത്രവിഭാഗം, ദന്തവിഭാഗം, general surgery, gynaecology, paediatrics, cardiology, urology, neurology, nephrology, general medicine, E N T, dermatology, pulmonology, orthopaedics തുടങ്ങിയ വിഭാഗത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. രോഗികളെ വീടുകളിൽ വന്ന് ഡോക്ടറും നഴ്സും അടങ്ങുന്ന ടീം പരിശോധിക്കുന്നതാണ്. ലാബ് ബ്ലഡ് സാമ്പിൾ ടെസ്റ്റുകൾ വീടുകളിൽ വന്ന് ശേഖരിച്ച് കൃത്യതയോടെ റിസൾട്ടുകൾ നൽകുന്നുണ്ട്. മരുന്നുകൾ വീടുകളിൽ ഡെലിവറി ചാർജ് ഇല്ലാതെ എത്തിച്ചു തരുന്നതും പ്രത്യേകതയാണ്. മിതമായ നിരക്കിൽ പുതിയ ഫാഷനിൽ കണ്ണടകൾ ഇവിടെ ലഭ്യമാണ്. വാർഷികത്തോടനുബന്ധിച്ച് കണ്ണടകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. ദന്തവിഭാഗത്തിൽ എല്ലാവിധ ട്രീറ്റ്മെന്റുകളും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ പല്ല് ക്ലീൻ ചെയ്യുന്നതിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. മണലൂർ ബ്രാഞ്ച് കൂടാതെ കരുവന്തല, അരിമ്പൂർ, അന്തിക്കാട്, അമല എന്നിവിടങ്ങളിൽ എം എം മെഡിക്കെയറിന് ബ്രാഞ്ചുകളുണ്ട്. എം എം മെഡിക്കെയർ കോമ്പൗണ്ടിൽ തന്നെ നോർത്ത് ഇന്ത്യൻ രുചിയുടെ വൈവിധ്യങ്ങളും വെറൈറ്റി ഫുഡ് ഐറ്റംസുകളുമായി ദേവ്സ് കപ്പ് കഫേ വൈകിട്ട് മൂന്ന് മുതൽ ഒമ്പത് മുപ്പത് വരെ ഉണ്ടായിരിക്കുന്നതാണ്.